നമ്മൾ നമ്മളുടെ മഹത്വം കണ്ട് ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവില്ല. ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ സഹായം ലഭിക്കുന്നവർ ഞങ്ങളോട് എന്നും നന്ദിയും കടപ്പാടുമുള്ളവരായി നമ്മോടൊപ്പം ഉണ്ടാവും. ഒരു പരസ്പര സഹായം നമ്മുടെ മനുഷ്യ മനസ്സിൽ പാവപ്പെട്ടവനോടുള്ള ഒരു സഹതാപ വികാരം, കഷ്ടപ്പെടുന്നവനെ സഹായിക്കാനുള്ളൊരു അഭിവാഞ്ച, രോഗിയോട് രോഗം മാറ്റിക്കൊടുക്കാൻ സാധിക്കുന്നതിനുള്ള സഹകരണം, ഇതെല്ലാം നമ്മുടെ ഭാഗത്ത് നമ്മുടെ പാർട്ടി നേതാക്കന്മാർ പ്രവർത്തകന്മാരിൽ ഉണ്ടാവണം. അപ്പോഴേ ഒരു ജനകീയ നേതാവാകുന്നുള്ളൂ ഞാനും നിങ്ങളും. അപ്പോഴേ മറ്റുള്ളവരുടെ മനസ്സിൻ്റെ അകത്ത് നമുക്ക് പ്രവേശനമുള്ളൂ. അപ്പോഴേ അവർ പാർട്ടിയുടെ ഭക്തന്മാരായി മാറുകയുള്ളൂ. നമുക്കിഷ്ടം പോലെ ആളുകളുണ്ട്. ആ ഇഷ്ടം പോലെ ആളുകൾ എന്ന് പറയുന്നവർ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എടുത്തെങ്കിൽ ആ പ്രവർത്തനങ്ങൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കുന്ന ഒന്നായി അത് മാറും എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. നമ്മളെ സ്വഭാവം എന്താ? നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി കുറച്ച് നടന്നു പോകുമ്പോൾ അപ്പുറം ഇപ്പുറം ഒക്കെ വീടുണ്ട്. ഒന്ന് തിരിഞ്ഞ് വീട്ടിൻ്റെ മുഖത്ത് നോക്കുന്ന പതിവ് നമുക്കില്ല. തലതാത്തി അങ്ങനെ അങ്ങ് പോവും. അടുത്ത വീട്ടിൽ ഒരാളെ പേര് വിളിച്ചൊന്ന് സംസാരിക്കാനോ, അവർക്കൊരു ചെറിയ പനി വന്നാൽ ഒന്ന് നോക്കാനോ, അവർക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനോ, വീട്ടിലെന്തെങ്കിലും വേറെ പ്രയാസങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹായിക്കാനോ ഒന്നും നമ്മളിലേറെ പേരും മെനക്കെടാറില്ല എന്ന് ഞാനൊരു ആത്മവിമർശനം തന്നെ നടത്തുകയാണ്. ആ ആത്മവിമർശനം നിങ്ങൾ മനസ്സിലെടുക്കണം. കോൺഗ്രസിനെ ഒന്നുണർത്താൻ നിങ്ങളും ഞാനും ഒരുമിച്ച് തയ്യാറായാൽ കേരളത്തിൽ കോൺഗ്രസിനെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ജനം കോൺഗ്രസോടൊപ്പം നിൽക്കും. ജനങ്ങളെ സഹായിക്കാൻ കോൺഗ്രസ് ഉണ്ടോ? പട്ടിണി കിടക്കുന്നവർക്ക് സഹായം കൊടുക്കാൻ കോൺഗ്രസിൽ ആളുണ്ടോ? വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കാൻ കോൺഗ്രസിൽ ആളുണ്ടോ? വിദ്യാഭ്യാസം നടത്താൻ സാധിക്കാത്തവന് വിദ്യാഭ്യാസം കൊടുക്കാൻ കൊള്ളാവുന്ന ആളുകൾ കോൺഗ്രസിനകത്തുണ്ടോ? രോഗികൾക്ക് ചികിത്സിക്കാൻ സഹായം കൊടുക്കുന്ന കോൺഗ്രസ് ഉണ്ടോ? എങ്കിൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാകയേന്തി നിങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പ്രകാശിൽ ഞാൻ കണ്ട എൻ്റെ ഏറ്റവും വലിയ സ്നേഹമനസ് സ്നേഹമസൃണമായ എൻ്റെ കാഴ്ചപ്പാടുകൾ ഇതെല്ലാമാണ് പ്രകാശ്.
ഇതെല്ലാമാണ് പ്രകാശ്. രോഗികളെ നോക്കാൻ പോകും, പട്ടിണി കിടക്കുന്ന വീട്ടിലേക്ക് അരി വാങ്ങിക്കൊടുക്കും, രോഗികളെ ഡോക്ടറെ കാണിക്കും. ഇതൊക്കെ പ്രകാശന്റെ പണിയാണ്. പ്രകാശ് എല്ലാവരുടെ മനസ്സിൻ്റെ അകത്തും ഇത്രയേറെ വികാരപരമായ ഒരു വ്യക്തിത്വമായി മാറിയത് ആ സ്നേഹബന്ധം കൊണ്ടാണ്, ആ സൗഹാർദ്ദ ബന്ധം കൊണ്ടാണ്, ആ സഹൃദയ ഹൃദയം കൊണ്ടാണ്. അവിടെയാണ് പ്രകാശനോടുള്ള നമുക്കൊക്കെയുള്ള കൂറും കടപ്പാടും. ഞാൻ ഏറെയൊന്നും പ്രകാശനെ കണ്ടിട്ടില്ല, പക്ഷേ പല പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടപ്പോഴൊക്കെ എനിക്ക് ആദരവും ബഹുമാനവും പ്രകാശോട് തോന്നിയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ മത്സരിക്കാനുള്ള സാഹചര്യം കിട്ടാനുള്ള കാരണം അതാണ് എന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടുക ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പൊതുപ്രവർത്തകൻ ഒരു മത്സര രംഗത്തേക്ക് കടന്നു പോകുമ്പോൾ ഗുണവും മേന്മയുമുള്ള ഒരാളെയല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ വെക്കുവോ? വെക്കൂല. അതുകൊണ്ട് തന്നെ പ്രകാശന്റെ വ്യക്തിത്വം അത്യുജ്വലമായ വ്യക്തിത്വമായിരുന്നു. ആ വ്യക്തിത്വത്തിൻ്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു, ഞാൻ നമ്രശിരസ്കനാവുന്നു.